നമസ്കാരം. കേരളത്തിൽ ബിജെപിക്ക് ഏറ്റവും അധികം വിജയസാധ്യതയുള്ള മൂന്ന് മണ്ഡലങ്ങൾ തിരുവനന്തപുരവും പത്തനംതിട്ടയും തൃശ്ശൂരും തന്നെയാണ്. അതിൽ ഏറ്റവും വിജയസാധ്യതയുള്ളത് എന്ന് കരുതപ്പെടുന്ന, ബിജെപി നേതൃത്വം പോലും വിശ്വസിക്കുന്ന സീറ്റാണ് തൃശ്ശൂരിൽ. അവിടെ സുരേഷ് ഗോപിയാണ് മത്സരിക്കുന്നത്. മുൻപ് പലതവണ സുരേഷ് ഗോപി അവിടെ അങ്കം കുറിച്ചിരുന്നു. അപ്പോഴൊക്കെയും അവരുടെ വോട്ടിങ്ങിന്റെ മാർജിൻ ഉയർത്തുവാനായിട്ട് സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവസാന നിമിഷമാണ് അവിടെ സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി എത്തിയത്. അതായത് 3 ആഴ്ചകൾക്ക് മുൻപ് മാത്രമാണ് അവിടെ സുരേഷ് ഗോപി മത്സരാർത്ഥിയായിട്ട് എത്തിയത്. എങ്കിലും വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ബിജെപിക്ക്, വലിയ തോതിലുള്ള ഒരു പ്രകടനം ബിജെപിക്ക് കാഴ്ചവെക്കുവാൻ അവിടെ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ സുരേഷ് ഗോപിക്ക് വിജയസാധ്യത ഉറപ്പിച്ചിരിക്കുകയാണ് ബിജെപി. സുരേഷ് ഗോപിയും അതുപോലുള്ള സംസാരങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. താൻ ഇപ്രാവശ്യം വിജയിക്കും, തന്നെ വിജയിപ്പിക്കണമെന്നാണ് കാണുന്നവരോടൊക്കെ സുരേഷ് ഗോപി അഭ്യർത്ഥിക്കുന്നത്. എന്നാൽ സുരേഷ് ഗോപിയുടെ പര്യടനത്തിന് ലഭിക്കുന്ന വലിയ പിന്തുണ, വലിയ ആൾക്കൂട്ടം, അത് അദ്ദേഹത്തെ വലിയ തോതിൽ പിന്നെ താൻ വിജയിക്കുമെന്ന രീതിയിലേക്ക് ഉള്ള പ്രതീക്ഷ ഉയർത്തിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം പങ്കെടുക്കുന്ന മീറ്റിങ്ങുകളിലൊക്കെ വലിയ തോതിലുള്ള ആൾക്കൂട്ടമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും അദ്ദേഹത്തിന് വിജയാശംസകൾ നേർന്നുകൊണ്ട് ഒരുപാട് സംഘടനകൾ എത്തുന്നുണ്ട്. ആദിവാസി ദളിത് വിഭാഗം എത്തുന്നുണ്ട്. പുതുതായിട്ട് കന്നിവോട്ട് ലഭിച്ച വിദ്യാർത്ഥികൾ എത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വലിയ തരത്തിലുള്ള ഒരു മുന്നേറ്റം ബിജെപിക്ക് അവിടെ കാഴ്ചവെക്കാൻ കഴിയുന്നതിനിടയിലാണ്, ബിജെപി മുന്നേറിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ തൃശ്ശൂർ തട്ടകത്തിൽ പലതവണ മത്സരിച്ച പത്മജ വേണുഗോപാൽ ബിജെപിയിലേക്ക് വരുന്നത്. പത്മജ ബിജെപിയിലേക്ക് ചേക്കേറുന്നതിന് മുൻപ് തന്നെ പറഞ്ഞത് താൻ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനായിട്ടെത്തിയ ആളാണ്, സുരേഷ് ഗോപിക്ക് അവിടെ പൂർണ്ണ വിജയമുണ്ടാകും, അതിനുവേണ്ടി തന്റെ എല്ലാ ശക്തിയും താൻ പ്രയോഗിക്കുമെന്ന് തന്നെയാണ്. അത്തരത്തിലുള്ള കുറച്ച് വോട്ട് കോൺഗ്രസിൻ്റെ ഉള്ളിൽ നിന്നും അടർത്തിയെടുക്കുവാനായിട്ട് പത്മജയ്ക്ക് കഴിയും. കാരണം പിന്നെ കരുണാകരനോടുള്ള വിധേയത്വം, സ്നേഹം ഒക്കെ പിന്നെ തൃശ്ശൂരുകാർ ഒരുപാട് അനുഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെ കരുണാകരനോടുള്ള ഒരു സ്നേഹവാത്സല്യങ്ങളും ബഹുമാനവും ഒക്കെ പുലർത്തുന്ന ഒരുപാട് പേർ ഇപ്പോഴും പിന്നെ കോൺഗ്രസ്സിലുണ്ട്. അത്തരത്തിൽ ഉള്ള കുറേ ഒരു പിന്തുണ പിന്നെ പത്മജയ്ക്കും കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വോട്ടുകളായി ബിജെപിയിലേക്ക് മാറ്റാൻ പത്മജയ്ക്ക് കഴിയും എന്നുള്ള ഒരു വലിയ വിശ്വാസം ബിജെപിക്കുണ്ട്, സുരേഷ് ഗോപിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ വർദ്ധിത വീര്യത്തോടു കൂടി തന്നെയാണ് സുരേഷ് ഗോപി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ജയിക്കുമെന്ന് ഉറപ്പാക്കിയ രീതിയിലാണ് ബിജെപി പ്രവർത്തകർ തന്നെ ഇപ്പോൾ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം പ്രചാരണത്തിലിറങ്ങി 2-3 ദിവസങ്ങളെ ആയിട്ടുള്ളൂ എങ്കിലും വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം അവിടെ പ്രചാരണ രംഗത്ത് കാഴ്ചവെക്കുവാനായിട്ട് സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പ്രചാരണം കൂടുതൽ ശക്തമാക്കുവാനും കൂടുതൽ ആളുകളെ അവിടെ എത്തിക്കുവാനും കൂടുതൽ താരങ്ങളെ, സെലിബ്രിറ്റീസിനെയൊക്കെ എത്തിക്കുവാനും ഒക്കെയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് അറിയുന്നത്. തീർച്ചയായിട്ടും പത്മജ വേണുഗോപാലിന്റെ ബിജെപിയിലേക്കുള്ള വരവ് ഏറ്റവും അധികം ഗുണം ചെയ്യുന്നത് സുരേഷ് ഗോപിക്ക് തന്നെയാകും എന്നാണ് തൃശ്ശൂരിലെ ബിജെപി പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഒക്കെ വിശ്വാസം.